അപ്പൊ ഹലോ ഹായ്. അപ്പൊ നമ്മളിന്ന് ഒന്നുമില്ല, ചെറിയൊരു പരിപാടി. അന്ന് വെച്ചാല് ആ ആങ്ങളെയും പെങ്ങന്മാരും കൂടിയിട്ട് ഒരു സർക്കിറ്റ് വൈകുന്നേരം ഒരു കണ്ണൂർ ഒരു ദസറ കാണാന്നുള്ള ഒരു ഇതില് ഞാൻ
ഒന്നുമില്ല, ചെറിയ പരിപാടി. സംഭവം എന്ന് പറഞ്ഞാല് ഇന്ന് വൈകിട്ട് ചേച്ചി വീടിന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണേനു. അപ്പൊ കാണിക്കാൻ വേണ്ടി വന്നു.
ആ എൻ്റെ കൈ ഒരു വേദന, ചെറിയൊരു വേദന കൈ.
അങ്ങനെ വന്നയാന്നേ.
ആ
ഞാനങ്ങ് നേരത്തെ സ്ഥലത്ത് പോയിട്ട് വന്നതാണ്. അപ്പൊ പിന്നെ വന്നോട് ചേച്ചി പറയടാ നമുക്ക് ദസറക്ക് പോയാലോ.
ഏച്ചിനെ വിളിച്ച് സെറ്റാക്കി, അനിയത്തിനെ വിളിച്ച് സെറ്റാക്കി, അപ്പാട് അളിയതാണ്. ഇതാ ഇപ്പൊ ഏച്ചിനെ കൂട്ടാൻ പോവേന്ന്.
കവിയും ഇല്ല, അമ്മയും ഇല്ല, പിള്ളേരും ഇല്ല, അനോട്ടിയും ഇല്ല, ആരും ഇല്ല.
ആരുമില്ല, അല്ല പിള്ളേരെല്ലാം കൂട്ടിയാലും നമ്മളെ മൈൻഡ് കിട്ടില്ല. എന്ന് വെച്ചാല് ആങ്ങളെയും ആങ്ങളെയും പെങ്ങളും പെങ്ങന്മാരും പോകുന്ന ആ ഒരു ഫീല് ഭയങ്കരം തന്നെയായിരിക്കും.
മൈൻഡ് കിട്ടൂലെന്നാ?
അത് നമുക്ക് വീഡിയോയിൽ കാണിച്ചു തരാം ഞാൻ.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ അതുകൊണ്ട് അവരാരും കൂട്ടിയിട്ടില്ല, കൂട്ടിയിട്ടില്ല അല്ല പിള്ളേരാരും വരുന്നില്ലേ, അതാ സത്യം.
എന്നാ ചേച്ചി വീണേ ബേക്കില്?
അത് വെള്ളം കുപ്പിയാണ്, വെള്ളം എടുത്തിന് പുറത്തുനിന്നൊന്നും വെള്ളം കഴിക്കാറിപ്പോ, അതുകൊണ്ട് ചൂട് വെള്ളം എടുത്തിന്.
അത് വീണല്ലേ? ആ അപ്പോ ചേച്ചിയല്ല, നമ്മള് അങ്ങനെ നമ്മള് പോക്ക് വളരെ കുറവാണ്.
അപ്പോൾ നമ്മളങ്ങനെ
നമ്മള് നമ്മള് മാത്രമായിട്ട് അങ്ങനെ പോക്ക് കുറവാ.
കുറവുണ്ട്. ഇല്ല, ഏടിയും പോക്കില്ല കേട്ടാ, അവരില്ലാണ്ടൊന്നും ആവൂല നമുക്ക് പോവാൻ.
ഇന്ന് ബൈ ചാൻസിൽ അങ്ങനെ കിട്ടിയതുകൊണ്ട് അങ്ങ് പോവാന്ന് വെച്ചു.
അതെ
അപ്പൊ പിന്നെ അത് വീഡിയോ എടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ വീട്ടിലെല്ലാവർക്കും സർപ്രൈസ് ആയിരിക്കും.
അതെ സത്യം. അപ്പൊ അതാ ചേച്ചി കയറുന്നുണ്ട്, ശ്രീമായി ഉണ്ട്.
അതാ കുട്ടികളെയൊന്നും അലൗഡ് ചെയ്യൂല പറഞ്ഞല്ല.
അതെ, അല്ല വൃത്തിക്കില്ല.
ഇല്ല
ഋത്തിക്കില്ല.
എന്നാ ഇവളിപ്പം തന്നെ ഇവിടെ ഇറങ്ങും.
എന്തേ?
എന്നാ
വൃത്തിക്കില്ല, പിന്നെ ഇവക്ക് കമ്പനിക്കാളുണ്ടാ.
ഋത്തിക്കൊന്നും ആരുമില്ല. ഞാൻ ചേച്ചി കൂടി വന്നല്ലേ.
അപ്പൊ അങ്ങനെ ശ്രീമായി ചേച്ചിയും കയറിയിട്ടുണ്ട്. ശ്രീമായന്റെ വിശേഷങ്ങളിലേക്ക് പോട്ടെ.
ചേച്ചീന്റെ വ്ളോഗാണ് കേട്ടോ ഇത്.
പറ ശ്രീമായെ.
അതെ, നമുക്ക് നോക്കാം.
എന്തു പറയാ,
ഋത്തിക്കില്ലായിട്ട് എന്ത് പറയാനേ അല്ലേ?
അവള് ആ ഓളെ മൂടെല്ലാം പോയി.
ആ ഋത്തിക്ക് ഉണ്ട് വെച്ചിട്ടാ ഞാൻ വന്നേ.
ആ ഋത്തിക്കൊന്നും അറിയില്ല മോളെ,
പക്ഷെ ഋത്തിക്കില്ല.
ആരും ഒന്നും അറിയില്ല.
ഋത്തിക്കോടൊന്നും പറഞ്ഞിട്ടില്ല മേമ.
ഋത്തിക്കിന് കൊടുക്കാൻ ചോക്ലേറ്റ് വരെ വാങ്ങിയിട്ടാ വന്നിന്.
അതിയാ അത് മേമേനടുക്ക് തന്നെ ഞാൻ പറഞ്ഞോളൂ കേട്ടാ. സങ്കടമുണ്ടാ? ഇവരങ്ങനെയാണ് കേട്ടാ. ഇവള് വന്നാ പാവന്നൂര് വന്നാ പിന്നെ ഓക്ക് ഇവന് ഓളിൽ കാണൂല.
ഇവ
വെച്ചാല് കളി അപ്പടെ കളിക്ക് തുടങ്ങും. ഹലോ, നീ എവിടെയുള്ളേ? ആ വിട്ട് നമ്മള് പെരുമാച്ചേരിയാ കൂടി.
ഇതിലേക്കൂടെ ഇപ്പുറത്തേക്ക് ആ ഇടത്തോട്ട് തന്നെ പോയിട്ട്.
ഏച്ചി ഏലക്കൂടിയാ വരുന്നേ?
വീട്ടിനെ പയ്യപ്പെടുന്ന പറയുന്ന പോലെ പറയുന്നത്. എവിടെയാ ഉള്ളത്
അങ്ങല്ല ഇങ്ങോട്ട്
ഏച്ചി ഏലക്കൂടി നമ്മള് പോന്ന് തിന്നാനുള്ള ഏച്ചിയാണെങ്കിൽ തിന്നാനുള്ള എല്ലാം
ആ
ചേച്ചി?
എടുത്തിട്ടുണ്ടാവില്ല.
ദോശക്കുള്ള കടല പുറത്തിട്ടില്ലേ ചേച്ചി?
അല്ല തിന്നാനാണെങ്കിൽ ഏച്ചി തിന്നാന്റെയും വെള്ളവും എല്ലാം എടുത്തിട്ട് ഏച്ചി വരിക.
ഇതാ ഞാൻ വെള്ളം എടുത്തിട്ട് തന്നെ വന്നിനി.
കണ്ടാ കണ്ടാ കണ്ടാ, ഞാൻ അതാ
കണ്ണാ തിന്നേണ്ടതെല്ലാം ഞാൻ എടുത്തിനി.
എടുത്തിരേ.
പറയാ,
നമ്മൾ എവിടെയാന്ന് പോകുന്ന ചേച്ചി?
ഓരോ വഴി
നമ്മള് കണ്ണൂര്.
അറിയില്ല.
ദാ ഋത്തിക്കിന് വേണ്ടി ഇത്രയും മുട്ടായി വാങ്ങിനെ.
ആ അങ്ങനെ പറയട്ടാ, ഒന്ന് മേമക്കും മാമനും തരുക. ആ ടേസ്റ്റ് ഉണ്ടെങ്കിലേ നമ്മൾ അപ്പുറം കുട്ടികൾക്ക് കടത്തി വിടുമല്ലോ. അപ്പൊ അങ്ങനെ ലീനേച്ചും വന്നു കേട്ടാ. അങ്ങനെ ഓള് ആ അങ്ങനെ ഞാൻ വിചാരിച്ച കാര്യം എല്ലാരും
അങ്ങനെ ഞാനും വന്നു. ഇല്ലല്ലേ, നിന്റെ ഡ്രസ്സ് ഏത് കളറേനു?
എൻ്റെ എൻ്റെ പച്ചക്ക് മഞ്ഞ
മഞ്ഞ. മഞ്ഞ അന്റതും ഞാനും മഞ്ഞ.
ആ ആയിട്ടില്ലേ?
എടാ ഇത് ആയി ആയി ആയി.
സീറ്റ് എല്ലാം അല്ലേ? ലോക്കാക്കില്ലേ? ആ
കണ്ണൂരെത്തി. കണ്ണൂരെത്തുമ്പോഴേക്ക് നമ്മളെ നിതീഷിൻ്റെ അടുക്ക് നമ്മളൊരു സാധനം കൊടുത്തേച്ചിനെ, ക്യാമറേൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഓനത് വണ്ടിയുടെ അടുത്ത് വെച്ച് ആടെ ഉണ്ട്.
സാർ, ഇത് സാറിന്റെ പാഴ്സലാണ് sir.
Thank you sir.
കഴിഞ്ഞിട്ട് നൈറ്റ് ഡ്യൂട്ടി അല്ല, ഈ നൈറ്റ്.
നീ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയതല്ലേ?
നമുക്കൊരു ധൈര്യാണ്.
ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ നമ്മൾ പയ്യാമ്പലത്ത് എത്തിയിട്ടുണ്ട് കേട്ടാ.
പയ്യമ്പലം ബീച്ചിലെത്തിയിട്ടുണ്ട്.
സമയം ഒരു ഏഴര ആയില്ലോ. ഏ നമ്മളങ്ങനെ ഉദ്ദേശിച്ച സ്ഥലത്തല്ല പോയതിപ്പം.
ആദ്യം നമ്മൾ ടൗണിലേക്ക് വരാൻ വെച്ചേനെ, പിന്നെ ആടെ ടൗണിൻ്റെ അങ്ങോട്ട് ബ്ലോക്കിലോട്ട് തിരിച്ചിട്ട് ഇതുവഴി ഇങ്ങോട്ട് പോയാലും അങ്ങനെ ടൗണിൽ തന്നെ എത്തും.
ആ പിന്നെ നമ്മൾ പ്ലാൻ മാറ്റി.
അപ്പോൾ നമ്മളങ്ങനെ പയ്യമ്പലം ബീച്ചിലെത്തിയിട്ടുണ്ട്.
പോവാ അങ്ങോട്ട് പോയിക്കൂടാ, ഇത് പഠിച്ചൂല.
ബീച്ചിൽ തിരയെണ്ണാൻ വേണ്ടിയിട്ട് എല്ലാ ചേച്ചിമാരും കൂടി എത്തിയിട്ടുണ്ട്.
അങ്ങോട്ട് പോയിക്കൂടെ?
ആ പോവാ.
വാ വാ
ചേച്ചിയുടെ സ്ഥലം പിടിച്ചേട്ടാ.
ഇവിടെ ഇരിക്കുമ്പോക്ക് എല്ലാം മറന്നു പോന്നു കേട്ടാ.
വാ.
അല്ല അല്ല കടലമ്മേനെ കാണുമ്പോ അങ്ങനെ മറന്നു പോന്നു.
നടക്കാനാ.
കടലമ്മേനെ കാണാൻ വന്നാല് കടലമ്മേനെ തന്നെ ഓർമ്മ വേണം, അല്ലേ പിന്നെ വെള്ളം അടിച്ച് കയറും. അങ്ങനെയാണ്.
എന്തെല്ലാം
അമ്മേ
നീ എന്തെല്ലാം അടിച്ചളക്കുന്നുണ്ട് ലേഖേ.
എന്തെല്ലോ പുതിയ പുതിയ സാധനം
എന്നാ നിനക്കതറിയില്ല, പിന്നെ പറ.
ഇത് കരക്കിരുന്നിട്ട് വിചാരിച്ച പള്ളിയും കരക്ക് വരുവാ.
എന്തെല്ലാം ഉള്ളത് കഴിക്കാൻ.
കല്ലുമ്മക്കായുണ്ട്, മുളക് ബജിയുണ്ട്, കോളിഫ്ലവർ ഉണ്ട്.
ഓ
നമുക്ക് ഇത് കോളിഫ്ലവർ ബജ്ജി അങ്ങനല്ലേ?
അതന്നെ എനക്കും
എനിക്ക് മുളക് ബജിയുണ്ടേ.
അങ്ങനെയാണ്
എനിക്കും കോളിഫ്ലവർ പറ്റും.
കോളിഫ്ലവർ വേണ്ടേ?
കല്ലുമ്മക്കായും ബജ്ജി,
ആ കോളിഫ്ലവർ ഇതിന് ശരിക്കും എന്നാ പറയല്? അല്ല ബജ്ജി അല്ല, എന്നാ പറയല് അതിന്?
ഏത്? ഗോപി ഫ്രൈ,
ആ ഗോപി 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 മഞ്ചൂരി. ആ
കവീന്റെ സ്പെഷ്യലാണ്
ഗോപി മഞ്ചൂരി,
കോളിഫ്ലവർ ബജ്ജി.
കോളിഫ്ലവർ ബജ്ജി അല്ല എന്നാണ് അതിന് പറയാ, ഗോബി മഞ്ചൂരി.
ഗോപി മഞ്ചൂരി.
ഏ പിന്നെ മുളക് ബജ്ജി.
മുളക് ബജി. എല്ലാരും ഓരോന്നെല്ലാം വാങ്ങിയ. ഇപ്പൊ ഇനിയിപ്പൊ സിനിമേന്റെ വയ്യലുണ്ട്.
ചേച്ചി എന്നാ കല്ലുമ്മ കയ്യാ?
കല്ലുമ്മക്കായ. അല്ല ഇവിടത്തെ തീരാണ്ടുള്ളൂ. ഇനിയിപ്പൊ എല്ലാരും ഓളവേക്കിലടക്കല.
അപ്പൊ നമുക്ക് നടക്കാം.
ഉം, ബാ.
ശരി, ഓക്കെ ഓക്കെ. ആ കൊറേ സമയം ആടി ഇരുന്ന് കാറ്റെല്ലാം കൊണ്ട് എല്ലാരും ഓരോ ഇക്കൊക്കെ ഇറങ്ങി വന്ന് ഇന്നില്ലേ?
നമ്മളിവിടെ വന്നേ. അതെ.
ചെരുപ്പായി ചോക്കട്ടെ.
ഇനി അടുത്ത വിശ്രമ കേന്ദ്രത്തിലേക്ക് പോകാം.
അയ്യോ,
ഞാൻ ചെരുപ്പായി ചോക്കട്ടെ.
ചേച്ചി എത്ര തരാൻ ഇനി?
ചെറിയ എണ്ണാൻ കയ്യില,
ആവൂല, ആദ്യമായിട്ട് ആദ്യമായിട്ട് ഒന്നും ആവൂല പറഞ്ഞ ചേട്ടാ.
അതുകൊണ്ട് എണ്ണി തീരുന്നിടക്ക് ആദ്യം വരും.
സന്തോഷം. വാ, ഇനി അങ്ങോട്ടേക്കാ നമ്മള്
ഇനി നമുക്ക് ദസറേന്റെ സീറ്റ് കാണാൻ പോലും.
ഇനി നമ്മൾ എങ്ങോട്ടാ?
ദസറ സർക്കസ്
ഇന്ന്
ദസറേന്റെ ലൈറ്റ് കാണാൻ
തുടങ്ങിയിട്ടുണ്ട് കണ്ണൂര്.
അത് വേണ്ട, അതിപ്പോ ഇല്ല, അതിപ്പോ ഇന്നില്ല,
ടിക്കറ്റ് ഉണ്ടേനും നിതീഷ് വിളിച്ചിന്. അപ്പൊ
ഇന്ന് വേണ്ട.
അത് ഇന്ന് അത് ഇന്ന് വേണ്ട.
നോക്കുമ്പോഴേക്ക് ഇന്ന് വേണ്ട, എന്നാ പിന്നെ
നമ്മൾ ഉദ്ദേശം വേറെയാണ്.
ഉദ്ദേശം ദുരുദ്ദേശമാണ്. അതുകൊണ്ട് പോയാ ചേച്ചി.
ആ ഓക്കെ.
അങ്ങനെ പയ്യാമ്പലം ബീച്ചിൽ നിന്ന് തിരിച്ച് കണ്ണൂർ ടൗണിലേക്ക് എത്തിയല്ലേ, തിരക്കിലേക്ക് വന്നു.
ആ തിരക്കിലേക്ക് വന്ന്
അതെ, നമുക്ക് ഇതുപോലത്തെ പശു ഉണ്ടായിട്ടില്ലേ പണ്ട് മുട്ടയമ്പിലേക്കുമ്പോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. എന്നാ പേര് അറിയാ? മന്ദാകിനി.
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 അച്ഛന്റെ മന്ദാകിനി.
അതെ
മന്ദാകിനി കുട്ടിയുടെ പപ്പാതി.
അതെ, ഇങ്ങോട്ട് നോക്കൂ പശുവേ.
അച്ഛനല്ലേ ഒരു വെറൈറ്റി പേരെല്ലാം.
നമ്മൾ മുനീശ്വരൻ കോവിലിനടുത്തേക്കാ പോകുന്നത്.
ആ
ഇവിടെ ഹിന്ദി
നമ്മൾ മുനീശ്വരൻ കോവിലെത്തിയിട്ടുണ്ട്. ഇവിടെ മുനീശ്വരൻ കോവിലിൽ പാട്ട് ഇതാ സംഗീത കച്ചേരി നടക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് ആൾക്കാരാണ്. നമുക്ക് ഇങ്ങനെ തിരിക്കാൻ കഴിയില്ല കേട്ടോ. താഴെ പോയിട്ട് തിരിക്കാം കേട്ടോ. ഫുള്ള് ആളാണ് കേട്ടോ.
അപ്പൊ എല്ലാ ഭാഗത്തും ആൾക്കാരനെയാണ് കേട്ടാ.
അതെ, കാണാൻ പോകുന്നവരുണ്ട്, തിരിച്ചു വരുന്നവരുണ്ട്.
കണ്ടാ? അതെ,
ആ ആ പരിപാടി കഴിഞ്ഞിട്ട്
ഇപ്പാന്നെല്ലാം പരിപാടിയാന്നാടാ.
നമ്മളെ ആൾക്കാരെ കണ്ടിട്ട് അങ്ങോട്ട് പോകുന്നവരുണ്ട്.
ഇങ്ങോട്ട് വരുന്നത്.
അതെ.
ഏ
അത് ആൾക്കാരെ കണ്ടു കണ്ട് നമ്മൾ അങ്ങോട്ട് പോന്ന്.
ആ വാ, ഇങ്ങോട്ടൊക്കെ ഇപ്പുറത്ത്
ഓ ഇവിടെ ഇങ്ങേ സൈഡിലൊക്കെ
ഇങ്ങനെ
പിന്നെ കടക്ക് നോക്കി ലൈറ്റ് ഇട്ട്
ഫുള്ളായിട്ട് കേട്ടോ.
ഇളങ്ങുപോയി.
സ്റ്റേഡിയം തിളങ്ങുന്നു.
നമ്മൾ അന്നൊരു ഇതൊന്നും ഉണ്ടായിട്ടാ, ഇന്നിപ്പം ഇതിലും കൂടുതലായി.
പച്ച, ചുവപ്പ്, വെള്ള, ഓറഞ്ച്, മഞ്ഞ.
എല്ലാ ഭാഗത്തും ലൈറ്റും പരിപാടിയും ലൈറ്റ് വെച്ചോ.
നവരാത്രിയോടനുബന്ധിച്ച് കൂടി കൂടി.
എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടാ. ലീന കഴിഞ്ഞ ആഴ്ച വന്നിട്ട് കണ്ടിനി, അതുകൊണ്ട് ഓക്ക് അറിയാം ഏതെല്ലാം ഭാഗത്ത് ഏതെല്ലാം ലൈറ്റ് ഉണ്ടെന്ന്.
അതെ അതെ, ഇനി അങ്ങോട്ട് പോകാൻ നല്ല വിഘ്നേശ്വരന്റെ ഇതെല്ലാം ഉണ്ട്, വിഗ്രഹമെല്ലാം ഉണ്ട്.
നമ്മളിത് വരാതെ കൊണ്ട് നമുക്ക് അറിയില്ല അല്ലേ ചേച്ചി?
ഫുള്ളായിട്ട് ലൈറ്റ് കൊണ്ടുള്ള കളിയാട്ടാ ആൾക്കാർ.
ഓ, അങ്ങോട്ടുണ്ട് ലൈറ്റ് ഉണ്ട്.
എന്താ എല്ലാ ഭാഗത്തും ഏത് ഭാഗത്തും പോയാലും ലൈറ്റാണ്. എന്താ
ഞാൻ കാൽടെക്സ് ജംഗ്ഷനിലേക്ക് വരുവാണേ. കാൽടെക്സിന്റെ ആ ഭംഗി നോക്കിയേ.
അല്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡ് ഉണ്ട്.
ഇങ്ങോട്ടൊക്കെ
വീട് വീട് ഇനി അങ്ങോട്ട് സ്റ്റേഡിയത്തിന്റെ ഭാഗത്തേക്ക്,
ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ചേച്ചി എന്നാ എടുക്കുന്ന ഒരു പിടുത്തം എനിക്കില്ല. ഇനി അങ്ങോട്ട് നേരെ പിടിക്കേച്ചി
ഇനി അങ്ങോട്ടേക്ക് നേരെ പിടിച്ച്.
നോക്കിയില്ല.
എല്ലാരും വണ്ടി പിടിച്ചിട്ടാണ് ദസറ കാണാൻ വന്നത്. ട്രാവലറെല്ലാം പിടിച്ചിട്ട്.
അനക്കെന്നാ പറയണ്ടെന്ന് തിരിയണ്ടായിപ്പോയല്ലോ ദൈവേ.
ഓള് വെളി കണ്ടിട്ട് ഒന്നും പറയാൻ
എന്നാ
ശരിക്കും സത്യത്തില് എന്റെ കണ്ണെല്ലാം മയങ്ങാലിപ്പോന്ന് കേട്ടാ.
ലൈറ്റ് കണ്ടില്ല.
നമ്മളപ്പോ അങ്ങനെ സോന റെസ്റ്റോറൻറ്റ് അടുക്ക് എത്തിയിട്ടുണ്ട്. കേറാ. ഒരുപാട് പടിയെല്ലാം നടന്ന് തളർന്ന്
ഒന്നും കണ്ടിട്ടേ മേക്കില്ല എങ്ങനെയാണ് വേണ്ടത്.
നടന്ന് തളർന്നിട്ടില്ല, കറങ്ങി തളർന്ന്, നടന്ന് തളർന്നിട്ടില്ല, കറങ്ങിട്ട് തളർന്നു.
കറങ്ങി കറങ്ങി തളർന്നത്.
ലൈറ്റ് കണ്ട് കണ്ണ് ഇതായി.
നിങ്ങളെല്ലാം വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഹായ്.
Chicken chicken tikka Chicken tikka കബാബാണ്.
Bangalore Karnataka.
ബാംഗ്ലൂർ കർണാടക പോലും.
എന്നാ ഇതിന്
ബാംഗ്ലൂർ കബാബ്.
കബാബ്.
അതുണ്ടാ
ആ ചിക്കൻ അറുപത്തഞ്ച്, ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്. ചിക്കൻ അറുപത്തഞ്ച്,
തായ് ചിക്കൻ,
ചിക്കൻ ചില്ലി,
മർഗ് മസാല
മുർഗംശാല ചിക്കൻ.
സായി ചിക്കൻ.
മർഗ്.
ആ
ഇത് നായ്ക്ക് മറുക് മസാലയാ.
മുറുക്ക് മസാല.
ഇങ്ങനെ എല്ലാരും കൂടിയിട്ട് മറ്റേ കവിയും അമ്മയും എല്ലാം കൂടി ഉണ്ടാവലുണ്ട്.
അതെ
അതെ.
വരുന്നുണ്ട് കേട്ടാ. സോനയിൽ വന്നാൽ അസാദ് ബ്രോനെ കാണാണ്ട് പോകാൻ പറ്റില്ല.
ആ ആ
എന്തല്ലേ വിശേഷം?
നല്ല വിശേഷം. കണ്ടല്ലോ നമ്മൾ.
എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, എല്ലാം നല്ല.
അപ്പോൾ നമുക്ക് കൂടിയ സ്ഥിതി കാണാം അല്ലേ?
ഏ കാണും കാണാം കാണും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് കാണാം.
അടുത്തന്നെ കാണാം. ഒരുമിച്ചിട്ടുണ്ടാവും.
എപ്പോ വരുന്നില്ലേ നിങ്ങൾ?
കാണാം. ഏ
എപ്പോ വന്നിട്ട് അപ്പുറം ഇരിക്കുന്നല്ലേ?
അതെ അതെ. അത് മാത്രല്ല, വേറെ നമ്മൾ ഒരുമിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ, നമുക്ക് ഒരുമിച്ച് ഒരു ദിവസം നമുക്ക് ഉണ്ടാവണം.
അടുത്ത് ഉണ്ടാവും.
ആ, നിങ്ങളെ ഫാമിലിയുടെ കൂടെ നമുക്കൊരു ദിവസം ഉണ്ടാവണം.
അതെ,
ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് അല്ലേ കാണാലോ.
തീർച്ചയായിട്ടും കാണാം.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മള് കണ്ണൂര് ദസറ കാണാന്നുള്ള ആ ഒരു ചടങ്ങ് തീർത്തു അല്ലേ ചേച്ചി?
അതെ
എന്തല്ല പയ്യാമ്പലത്ത് പോയി നല്ല
പോയി പയ്യാമ്പലം പോയി, വിചാരിക്കാത്ത സ്ഥലത്തെല്ലാം നമ്മൾ പോയത്.
തണുത്ത
ദസറേന്റെ മെയിൻ സ്റ്റേജിലേക്ക് പോയിട്ടില്ല, അവിടെ ഫുൾ ബ്ലോക്കാണ്.
പിന്നെ പോയി ഒന്ന് പയ്യാമ്പലം ബീച്ചിൽ പോയി കുറച്ച് സമയം അവിടെ ഇരുന്ന് കാറ്റെല്ലാം കൊണ്ടു തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഫുഡ് കഴിക്കാൻ കയറി ഫുഡെല്ലാം കഴിച്ചു.
ഫുഡ് കഴിച്ചു.
ഇനിയിപ്പം ലീന ഇനിയിപ്പം കന്യാകുമാരി ഇറക്കണം. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഏച്ചീനെ ചെറുകശി കൊണ്ടാക്കുകയും വേണം.
അതെ, രാവിലെ വയലിറക്കണം.
ശ്രീമായ വണ്ടിയിൽ ഉറങ്ങിനെ ഓളാടെ ഉറങ്ങിക്കോട്ടെ.
അതെ,
ഉറങ്ങിപ്പോയാ?
അവള് പാവനൂര് ഇറക്കിയാ മതി.
ഗ്രന്ഥം വെച്ചോ, അതുകൊണ്ട് ശ്രീമായനെ വേണ്ട.
പോയി ഇരുടായിട്ട് കാണുന്നില്ലല്ലോ.
ഇനി മൂ
കാണുന്നുണ്ടാ
ഗ്രന്ഥമപ്പല്ലേ മറ്റന്നാളെ?
ആ അവിടെ പഠിക്കണം പഠിക്കണം എന്ന് പറയണ്ടല്ലോ.
നാളെ രാവിലെ, ഇന്ന് വൈകുന്നേരം വെച്ചു.
ലീന? ഫോണ് ഗ്രന്ഥം വെച്ചിനാ ഏച്ചിയോ?
ഓളെ വെച്ചില്ല.
ഞാൻ വെച്ചിന് മൂന്ന് ദിവസം കഴിഞ്ഞ് എടുക്കും.
ചേച്ചി ചേച്ചി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ചേച്ചിക്കല്ലേ എല്ലാ ദിവസവും ഗ്രന്ഥമപ്പയോ?
നമുക്കല്ലേ
നമുക്കല്ലേ ചേച്ചി.
ഫസ്റ്റ് ഇവൻ ആദ്യം വെക്കും, പിന്നെ നമ്മൾ വെച്ച് കൊടുക്കും.
അപ്പൊ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാല് നമ്മള് ചേച്ചിമാർ എല്ലാവരും കൂടി അങ്ങനെ പോയതാ. പണ്ട് നമ്മളങ്ങനെ അങ്ങനെ ആ പോകുന്നതിൻ്റെ അതുപോലെ നമ്മളിപ്പോൾ കുറേ ആയി ഇങ്ങനെയല്ല, ഇങ്ങനെ പോകാൻ പറ്റില്ല.
അതെ,
എല്ലാവരും ആരും അധികം ഉണ്ടാവും.
ഇങ്ങനെ നം അതെ
പക്ഷേ ഇപ്പം നമ്മൾ മൂന്നാളെ എത്ര ഒരു സീമായ മാത്രം ആ അധികമുള്ളൂ.
നാലാള്. അതെ,
അങ്ങനെ പോയത് ഇപ്പോൾ ഒന്നും പോയിട്ടില്ല കേട്ടോ. അങ്ങനെ പോയി അങ്ങനെ ഈ യാത്രയിൽ ഒരുപാട് അങ്ങനെ കാണാനും അങ്ങനെ നമ്മൾ സ്റ്റേജ് പരിപാടിക്ക് അങ്ങോട്ട് കയറിയിട്ടില്ല. നല്ല ബ്ലോക്കാണ് അവിടെ, അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇറങ്ങി നടക്കണം. അങ്ങനെ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. പക്ഷേ നല്ലൊരു ഫീൽ ചെയ്യുന്നു അത്. ഇങ്ങനെ പോയി ഇവരെ ഇവരെന്തെല്ലാം ചെയ്യുന്നത്, ഇവരെ പരിപാടി എന്തെല്ലാം ഞാൻ ഇങ്ങനെ കാണുന്നത്.
ഈ ഫീല് പറഞ്ഞറിയിക്കാൻ കഴിയാ. വീക്ഷിച്ച് രാത്രിക്ക് നമ്മളിങ്ങനെ ബീച്ചിലൊന്നും പോയിട്ട് രാത്രിക്ക് ഒരു പത്ത് മിനിറ്റ് സമയം നമ്മൾ ഇരുന്നിട്ടൊന്നുമില്ല.
കടക്കാരൊക്കെ ഇരിക്കുന്നത്. പിന്നെ
ഞാനിരുന്നിട്ടില്ലേ. പിന്നെ ലീനയെല്ലാം പോയിട്ട് ഇരിക്കലുണ്ടല്ലേ?
ആ, ഞാൻ മിഞ്ഞാന്ന് വേറെ പോയി വന്നു, പയ്യാമ്പലം ബീച്ചിൽ പോയി.
ആ, അവര് പോക്കുണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ പോയില്ല. ഞാനും ഇത്രേ ആഗ്രഹിച്ചിട്ടുള്ളൂ, നമ്മൾ നാലാളും കൂടി പോയിട്ട് കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്തിട്ട് വരണം എന്ന് ഞാൻ വിചാരിച്ചാണ്.
ഞാനും അങ്ങനെ പോലില്ല.
അല്ല, നമ്മളിപ്പം വീട്ടിലുണ്ടല്ലോ, നമ്മളെ ചേച്ചിമാരല്ലേ ഏട്ടന്മാരും എല്ലാം ഉള്ളവരെല്ലാം ഉണ്ടാവും.
അതെ
പക്ഷേ എത്ര ആൾക്കാർ അങ്ങനെ എല്ലാവരും ഒരുമിച്ചിട്ട് അങ്ങനെ പോക്കുണ്ടാവും പറയാൻ പറ്റില്ല. കാരണം പല തിരക്കായിരിക്കും,
അതെ
അതെ,
അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് മാറി താമസിക്കുന്നേക്കും, അങ്ങനെയെല്ലാം പോകാൻ പറ്റില്ല. അപ്പം പക്ഷേ എനിക്ക് പറയാനുള്ള, ഞാൻ നമ്മൾ എപ്പോഴും നമ്മളെ വീട്ടിലെല്ലാവരും ഒരുമിച്ച് കൂടലുണ്ട്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ
അതെ,
നമുക്ക് എനക്കും എനക്കും ഇത്രയേ ഉള്ളൂ.
കൂടലുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവരെല്ലാമായിട്ട് ഒരുമിച്ച് കൂടിയിട്ട് ആ, ഈ ഇങ്ങനെ ഒരു വെറുതെ അല്ലെങ്കിൽ ഒന്ന് കൂടിയിരിക്കലോ വേണം.
അതെ,
വീട്ടിലായാലും ഒന്ന് കൂടിയിരിക്കണം. ഇപ്പോൾ അതൊരു വേറെ തന്നെ ഒരു ഇതാണ്. നമ്മളെ പഴയ ഓർമ്മകൾ പറയലും പണ്ടത്തെ നമ്മളെ വന്ന ഒരു വഴിയും യാത്രയും പിന്നെ അന്നത്തെ അവസ്ഥയും അങ്ങനത്തെ എല്ലാം നമ്മളിങ്ങനെ ഓരോന്നോരോ നമുക്ക് കണ്ട പിന്നെ അതിലെ പറയാനുണ്ടാവും.
ഇവന് അതെ,
അപ്പോൾ അതെല്ലാം ഇങ്ങനെ അവർക്ക് ഇറക്കി അതൊരു ഒരു തിരിഞ്ഞു നോട്ടാണ്.
എത്ര സമയം ഇല്ലെങ്കിലും ആ, കുടുംബത്തിന് വേണ്ടിയിട്ട് കുറച്ച് സമയം എന്തായാലും എല്ലാവരും മാറ്റി വെക്കണം.
യാത്ര പോയവർ എത്തിയിട്ടുണ്ട്.
ഹായ്.
ഇവിടുത്തെ എത്തിക്കല്ലോ അറിയോ?
നമ്മള് വിചാരിച്ച് മടിക്കേരി ദസറ കാണാൻ പോയതാന്ന്.
ഞാൻ പതിനൊന്ന് മണിയായി നമ്മൾ എത്തുമ്പോ കേട്ടാ.
പതിനൊന്ന് ആറ്.
തിന്നിന്
ചിക്കൻ കറി ദോശ നമുക്ക്.
ആ യാർക്ക്
പിന്നെ കുറച്ച് ഗോബി മഞ്ചൂരി ആക്കി. അത് സക്കീർ ബൈക്ക്.
സത്യേന് സത്യ ആക്കിന
എന്നിട്ട്
എന്ത്?
ഒരു നമ്മളെയും കാത്തിക്കലാട്ടാ.
ഗോബി മഞ്ചൂരി ആക്കിന.
അപ്പോൾ കവി പൊത്തിക്കൊന്നാലേ പുതിയ വിശേഷം നാളെ വരാം.
ഇതുവരെ എല്ലാവർക്കും ബൈ.